അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടായിരിക്കും ജനങ്ങൾക്കൊരു രോഗം ഉണ്ടാകുമ്പോൾ ആ രോഗം അയാളെ പ്രയാസപ്പെടുത്തുമ്പോഴും അതിന് കാരണം അയാൾ ചെയ്യുന്ന കാര്യമാണെന്ന് മനസ്സിലാകാത്തത് എന്തുകൊണ്ടായിരിക്കും? ഞാൻ ഈ വിഷയത്തെ പറ്റി പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ സമൂഹത്തിൽ മൂത്രസംബന്ധമായ പ്രശ്നം അനുഭവിക്കുന്ന, പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് ഇൻഫ്ലമേഷൻ അനുഭവിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. ഇവരൊക്കെ തന്നെ അവരനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം മൂത്രം ഒഴിക്കാൻ മുട്ടുന്നു, പക്ഷേ മൂത്രം പുറത്തു വരുന്നില്ല, അല്ലെങ്കിൽ വളരെ അല്പാൽപമായി മാത്രമേ മൂത്രം വരുന്നുള്ളൂ. അതുമാത്രമല്ല, മൂത്രത്തിൻ്റെ ആ ഒരു ആധിക്യം അടിവയറിൻ്റെ ഭാഗത്തും ശരീരത്തിൻ്റെ പല ഭാഗത്തും ആ മൂത്രം തിങ്ങി നിന്ന് പ്രയാസപ്പെടുമ്പോൾ പോലും ആ ഒരു വെള്ളം കൂടി കുറക്കാത്തത് എന്തുകൊണ്ടായിരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മൂത്രത്തിൻ്റെ ഓരോ പ്രശ്നങ്ങളും വെള്ളം കൂടി കൂടുമ്പോൾ വർദ്ധിക്കുന്നു എന്നുള്ളത് വലിയ കൗതുകകരമായ കാര്യമാണ്. എന്നിട്ടും ഇവർ വെള്ളം കൂടി കുറക്കുന്നില്ല എന്നത് എത്ര വലിയ അബദ്ധമായിരിക്കുമെന്ന് ചിന്തിക്കുമ്പോൾ അവരോട് ഡോക്ടർ പറഞ്ഞത്രേ, ഒരു ദിവസം മിനിമം ഇത്ര വെള്ളം കുടിക്കണം. എന്നാൽ വളരെ അപൂർവം പല ദിവസങ്ങളിലും ഇവർ വെള്ളം കുടിക്കാൻ മറന്നു പോകാറുണ്ട്. ആ ദിവസങ്ങളിൽ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ അവർ സുഖമായി വയറിന് ഭാരമില്ലാതെ അസ്വസ്ഥതയില്ലാതെ കഴിഞ്ഞു പോകുന്നുണ്ടെങ്കിലും ഡോക്ടറുടെ നിർദ്ദേശം പാലിക്കാൻ വേണ്ടി വെള്ളം കുടിക്കുകയും പിന്നീട് വലിയ പ്രശ്നങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നു. ഞാൻ ഓർക്കുന്നത്, മലപ്പുറത്ത് നിന്ന് വന്ന ഒരു രോഗി, അയാൾക്ക് ഒരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് അനുമാനിക്കുന്ന ഒരു നല്ല വ്യായാമമൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ അയാൾക്ക് മൂത്രാശയ സംബന്ധമായ പ്രശ്നം വന്നപ്പോൾ വല്ലാതെ ഭയം വന്നു. പൊതുവെ അങ്ങനെയാണ്, ഹെൽത്ത് കോൺഷ്യസ് ആയി ജീവിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോഴേക്ക് തന്നെ മനസ്സ് തളരും. കാരണം അവരെ മനസ്സിൻ്റെ ധൈര്യം അവർക്ക് ആരോഗ്യമുണ്ട് എന്നുള്ള വിചാരമാണ്. പക്ഷേ ഇവർ എന്തുകൊണ്ടായിരിക്കും ഈ മൂത്രപ്രശ്നം ഇത്ര രൂക്ഷമായെന്ന് ചിന്തിക്കാത്തത് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ദിവസം അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കുന്നു. ഈ അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന യൂറിൻ റീടെൻഷൻ, അതാണ് ഇയാളെ പ്രശ്നം. അപ്പോൾ ആ വെള്ളം കൂടി ഒഴിവാക്കിയാൽ ആ പ്രശ്നം പരിഹരിക്കുന്നതേ ഉള്ളൂ, ഒരു ചികിത്സയ്ക്ക് വരേണ്ട ഒരു ആവശ്യവുമില്ല. പക്ഷേ എന്നിട്ട് പോലും ആ വെള്ളം കൂടി ഒഴിവാക്കിയാൽ മാത്രം ഒരു ചികിത്സ ഇല്ലാതെ തന്നെ സുഖപ്പെടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സിക്കാൻ വരുമ്പോൾ ഞാൻ എന്താ പറയുക, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു അക്യുപങ്ചറിസ്റ്റ് എന്താ പറയുക, ദാഹം ഉണ്ടെങ്കിൽ മാത്രം വെള്ളം കുടിച്ചാൽ മതി. അപ്പോഴും ഇയാളെ ഉള്ളിൽ ഒരു ദിവസം അഞ്ച് ലിറ്റർ വെള്ളം കുടിച്ചില്ലെങ്കിൽ ശരിയാവില്ല എന്ന ചിന്ത എന്തിനായിരിക്കും? ആരോഗ്യ പ്രശ്നങ്ങൾ ഇത്രയും പ്രയാസപ്പെടുത്തുമ്പം പോലും ഇങ്ങനെ വെള്ളം കുടിക്കുന്നതെന്ന് ചിന്തിക്കുമ്പോൾ ഒരു ശരീരത്തിൽ ഇത്ര ഭാരമുണ്ടെങ്കിൽ ഇത്ര വെള്ളം കുടിക്കണം, അഥവാ അറുപത് കിലോ ഭാരമുണ്ടെങ്കിൽ നാല് ലിറ്റർ വെള്ളം കുടിക്കണം, എഴുപത്തഞ്ച് കിലോ ഭാരമുണ്ടെങ്കിൽ അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കണം, എങ്കിലേ ശരീരത്തിന് ആവശ്യത്തിന് വെള്ളം ലഭിക്കുകയുള്ളൂ എന്ന കണക്ക് എന്തടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയതാണ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. പക്ഷേ അത് ഫോളോ ചെയ്യുന്ന ഓരോ ആളുകളും മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നു. രാത്രി പലപ്പോഴും മൂത്രമൊഴിക്കാൻ പലാവർത്തി എഴുന്നേൽക്കുന്നു. പകൽ സമയത്ത് മൂത്രമൊഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറയുമ്പോൾ മൂത്രം പൂർണ്ണമായി പുറത്തു വരാത്ത അവസ്ഥ ഉണ്ടാകുന്നു. പലപ്പോഴും മൂത്രം തങ്ങി നിന്ന് അത് പുറത്തു പോകാത്തതിൻ്റെ പേരിലുണ്ടാകുന്ന അടിവയർ വേദനയും മറ്റ് അസ്വസ്ഥതകളും ഉണ്ടാക്കുന്നു. ഇതൊക്കെ തന്നെ അമിതമായ വെള്ളം കുടി കൊണ്ട് ആണുണ്ടാകുന്നതെന്ന് വളരെ ശ്രദ്ധിച്ചാൽ ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സാധാരണ കാര്യമായിട്ട് പോലും എന്തുകൊണ്ടായിരിക്കും ഇവരൊക്കെ ഈ വെള്ളം കുടി ഒഴിവാക്കാൻ തയ്യാറാവാത്തത്? ഞാൻ വിശ്വസിക്കുന്നത് ഇവരൊക്കെ കാര്യങ്ങളെ ഗ്രഹിക്കാൻ തയ്യാറല്ല. എന്ന് വെച്ചാൽ അവർ ചെയ്യുന്ന ഒരു കാര്യം അവർക്ക് ഇത്രയും അപകടമുണ്ടാക്കുമ്പോൾ പോലും അത് ഒഴിവാക്കാൻ തയ്യാറാകുന്നില്ല. ഞാൻ ഈ പറഞ്ഞ മലപ്പുറത്ത് വന്ന പേഷ്യൻറ്റിനോട് ഇനിമേൽ വെള്ളം കുടിക്കരുത് എന്ന് ഞാൻ ഉപദേശിക്കുകയുണ്ടായി. മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിൽ അമിതമായ രക്ത അമിതമായ രക്തത്തിൽ അമിതമായ അളവിൽ വെള്ളം ഉണ്ട്, ജലാംശം വളരെ കൂടുതലാണ്, അതുകൊണ്ട് വെള്ളം കുടിക്കരുതെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറയുക, ഏയ് ഞാൻ അതിന് മാത്രം വെള്ളം കുടിക്കുന്ന ശീലമില്ല, ഞാൻ പലപ്പോഴും വെള്ളം കുറച്ചേ കുടിക്കാറുള്ളൂ, ഞാൻ എത്ര കുടിക്കും, ആ ചില ദിവസം ഞാൻ മൂന്ന് ലിറ്റർ കുടിക്കുള്ളൂ, എല്ലാ ദിവസവും അഞ്ച് ലിറ്റർ തേച്ച് ഞാൻ കുടിക്കാറില്ല എന്നതൊരു പരാതി പോലെ, ഒരു ആശങ്ക പോലെ, അല്ലെങ്കിൽ ആവലാതി പോലെ പറയുന്നു എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇത് എന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ജനങ്ങൾ എന്തിനാണ് ആഹാരം കഴിക്കേണ്ടത്, എന്തിനാണ് വെള്ളം കുടിക്കേണ്ടതെന്ന് മനസ്സിലാക്കാതെ അവർ ചെയ്യുന്ന പ്രവൃത്തി അവർക്ക് ഇത്രയും വലിയ അപകടമുണ്ടാക്കി വെക്കുമ്പോൾ പോലും ഇത് ഇതുകൊണ്ടാണ് ഈ അപകടമെന്ന് മനസ്സിലാക്കുന്നില്ല എന്നുള്ള വലിയ ഖേദകരമായ കാര്യമാണ്. ഏതായാലും നമ്മുടെ സമൂഹത്തിൽ പ്രോസ്റ്റേറ്റ് ഇൻഫ്ലമേഷൻ ആയിട്ടും അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് പ്രോബ്ലം ആയിട്ടും അല്ലെങ്കിൽ മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങളായിട്ടും അല്ലെങ്കിൽ മൂത്രക്കടച്ചിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിട്ടൊക്കെ തന്നെ ധാരാളം വെള്ളം കുടിക്കുന്ന ആളുകളുണ്ട്. ഇവർ അറിയാൻ വേണ്ടി പറയുകയാണ്, നിങ്ങൾ ഈ വെള്ളം കൂടി പരിപൂർണമായി ഒഴിവാക്കുക. ദാഹമുണ്ട് വെള്ളം കുടിച്ചോളൂ. നോക്കി, ഈ മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ ദാഹം ഉണ്ടാവാനാണ്? നല്ല വേനൽക്കാലത്ത് ദാഹമുണ്ടാകും, ന്യായമാണ്. പക്ഷേ ഈ മഴ പെയ്യുന്ന സമയത്ത് ദാഹമുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇങ്ങനത്തെ ആളുകൾ എഴുപത്തഞ്ച് കിലോ ഭാരമുണ്ട്, അതുകൊണ്ട് ഒരു ദിവസം അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കണമെന്ന കണക്ക് പറഞ്ഞ് അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കുമ്പോൾ വലിയ അപകടം വിളിച്ചു വരുത്തുന്നെന്ന് മാത്രമല്ല, ഇത്തരം ആളുകൾക്കുണ്ടാകുന്ന അമിതമായി വെള്ളം കുടിക്കുന്ന ശീലമുള്ള ആളുകൾക്കുണ്ടാകുന്ന സന്ധിവേദന, ചെവി സംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നഖസംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മുടി കൊഴിച്ചിലുകൾ, അതുപോലെ തന്നെ രാത്രി ഉറക്കം കിട്ടാത്ത അവസ്ഥകൾ തുടങ്ങിയ ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇങ്ങനെ അമിതമായി വെള്ളം കുടിക്കുന്നത് കൊണ്ടുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് അമിതമായി വെള്ളം കുടിക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദാഹമില്ലാതെ കുടിക്കുന്ന ഓരോ തുള്ളിയും അമിതമാണ്. നിങ്ങൾ ദാഹമില്ലാതെയാണ് വെള്ളം കുടിക്കുന്നതെങ്കിൽ ഓരോ തുള്ളി വെള്ളവും അമിതമാണ്. അതുകൊണ്ട് നിരീക്ഷിച്ചുകൊണ്ട് ദാഹമുണ്ടെങ്കിൽ മാത്രം വെള്ളം കുടിക്കുക. അല്ലാതെ ശരീരത്തെ ഭാരം അളന്ന് നോക്കിയിട്ട് അതിന് കണക്കായി വെള്ളം കുടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ മിക്കവാറും കിഡ്നി തകരാറിലാവുന്ന രോഗിയാവാൻ പോവുകയാണ്. വളരെ സാവധാനമായി പ്രോസ്റ്റേറ്റ് ഇൻഫ്ലമേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സാവധാനമായി സന്ധിവേദനയും ചർമ്മരോഗങ്ങളും മറ്റ് കാതലായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോ ആളോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കേരളത്തിൽ പ്രോസ്റ്റേറ്റ് പ്രോബ്ലം ആയിക്കൊണ്ട് മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങളായിക്കൊണ്ട് ഒട്ടേറെ ആളുകൾ ഇന്ന് പലതരം ചികിത്സ ചെയ്യുന്നു. പക്ഷേ ഈ ചികിത്സക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ദാഹമില്ലാതെ വെള്ളം കുടിക്കുന്ന ശീലം ഒഴിവാക്കിയാൽ ഈ ഒരു വലിയ പ്രശ്നം ഒഴിവാക്കാൻ സാധിക്കുമെന്ന് ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ അനാവശ്യമായി ചികിത്സയ്ക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നു, അനാവശ്യമായി വേദനകൾ സഹിക്കുന്നു, അനാവശ്യമായി, കാരണം മറ്റു വേദന പോലെയല്ല, മൂത്രം പുറത്തു പോകാതിരിക്കുമ്പോണ്ടാവുന്ന വേദന ഉണ്ടല്ലോ, അത് അനുഭവിച്ച ആൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഇത്രയും വലിയ കഠിനമായ വേദന അനുഭവിക്കാൻ കാരണം ദാഹമില്ലാതെ വെള്ളം കുടിക്കുന്നതാണ് തിരിച്ചറിയേണ്ടതുണ്ട്. ഏതായാലും എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്, ദാഹം എന്നുള്ളത് ഓരോ മനുഷ്യ ശരീരത്തിലും ജലാംശം കുറയുമ്പോഴുള്ള ഒരു അടയാളമാണ്. ആ അടയാളം നിങ്ങൾ വെള്ളം കുടിക്കൂ എന്നൊരു അറിയിപ്പാണ്. അങ്ങനെ ഒരു അറിയിപ്പിന് വേണ്ടി നിങ്ങൾ ഒരു മുപ്പത് എം എൽ മുതൽ അറുപത് എം എൽ വരെയുള്ള ഒരു കുറഞ്ഞ അളവിൽ ഇരുന്ന് വളരെ സാവധാനമായി സിപ്പ് സിപ്പായി വെള്ളം കുടിക്കുകയാണെങ്കിൽ അതായിരിക്കും ഉത്തമം. അല്ലാതെ വെറുതെ ലിറ്റർ കണക്കിന് ഒറ്റപ്പിടുത്തതിന് ഒറ്റ ലിറ്റർ വെള്ളം കുടിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ എനിക്ക് വലിയ ഭയമാണ്. ഇവരൊക്കെ തന്നെ വരുത്തി വെക്കുന്ന വലിയ വിനയാണ്. ഇത്ര വിന ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ അയാൾ തന്നെ അനുഭവിക്കേണ്ടതുണ്ട്. ഇത്രയും വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഈ കാര്യം ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെ വെള്ളം കുടിക്കുന്ന ആളുകൾ, അവനവൻ എന്തോ മഹത്തരമായൊരു കാര്യമാണ് ചെയ്യുന്നതെന്ന് വിചാരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത് എത്ര ഖേദകരമാണെന്ന് നോക്കൂ. നമ്മൾ വിദ്യാഭ്യാസ വിഷയത്തിൽ ഒന്നാം സ്ഥാനത്താണെന്ന് പറഞ്ഞ വലിയ അർത്ഥമൊന്നുമില്ല. നമ്മൾ ബുദ്ധിശൂന്യതയിൽ ഒന്നാം സ്ഥാനത്താണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായ ശേഷവും ഈ പ്രശ്നങ്ങൾക്ക് കാരണം ഇങ്ങനെ വെള്ളം കുടിക്കുന്നതാണെന്ന് മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ എന്ത് മനസ്സിലാകുന്നു എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ഏതായാലും നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ദാഹമുണ്ടെങ്കിൽ മാത്രം വെള്ളം കുടിക്കുക. ദാഹമില്ലാതെ കുടിക്കുന്ന ഓരോ തുള്ളി വെള്ളവും അമിതവും അപകടവുമാണ്. ഇങ്ങനെ അപകടം വിളിച്ചു വരുത്തിയ ആളുകളുടെ എണ്ണം ക്രമേണ നമ്മളെ കേരളത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ദാഹത്തിന് മാത്രം വെള്ളം കുടിക്കുക, ദാഹമില്ലെങ്കിൽ വെള്ളം കുടിക്കേണ്ടതില്ല എന്നുള്ളതും ശരാശരി ഒരു മനുഷ്യൻ ഇത്ര വെള്ളം കുടിച്ചിരിക്കണമെന്ന കണക്കിന് ഒരു അടിസ്ഥാനമില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഏതായാലും അതിന് ഏതെങ്കിലും തരത്തിൽ അടിസ്ഥാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ രോഗികളെ ഉണ്ടാക്കുകയാണ് എന്നൊരു മുന്നറിയിപ്പ് മാത്രം നൽകേണ്ട എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.